ലോകാവസാനത്തെ സൂചിപ്പിക്കുന്ന ശിവക്ഷേത്രത്തെക്കുറിച്ച് അറിയാമോ? മഹാരാഷ്ട്രയിലെ അഹമ്മദ്നഗർ ജില്ലയിലെ ഹരിശ്ചന്ദ്രഗഡ് പീഠഭൂമിയിലാണ് ഈ പുണ്യപുരാതന ഗുഹാക്ഷേത്രമായ കേദാരേശ്വർ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രം. കാലത്തിന്റെ കണ്ണുനീർ എന്ന് വിശ്വസിക്കപ്പെടുന്നു. അരയോളം ആഴത്തിലുള്ള തണുത്ത വെള്ളത്തിൽ സ്ഥിരമായി മുങ്ങിക്കിടക്കുന്നു. 5 അടി ഉയരമുള്ള ഒരു ശിവലിംഗമാണ് ക്ഷേത്രത്തിന്റെ കേന്ദ്ര സവിശേഷത. ഇത് സ്വയംഭൂവായി കണക്കാക്കപ്പെടുന്ന ശിവലിംഗമാണ്. മനുഷ്യ കൈകളാൽ കൊത്തിയെടുത്തതല്ല. ക്ഷേത്രത്തിന്റെ ഏറ്റവും നിഗൂഢമായ വശങ്ങളിലൊന്ന് ലിംഗത്തെ ചുറ്റിപ്പറ്റിയുള്ള നാല് തൂണുകളിലൂടെയുള്ള ഹിന്ദു പ്രപഞ്ചശാസ്ത്രവുമായുള്ള ബന്ധമാണ്. അവ ഓരോന്നും നാല് യുഗങ്ങളിൽ ഒന്നിനെ പ്രതീകപ്പെടുത്തുന്നു: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഐതിഹ്യമനുസരിച്ച് ഓരോ യുഗത്തിന്റെയും അവസാനത്തിൽ ഒരു തൂൺ വീഴുന്നു. ആദ്യത്തെ സ്തംഭം തകർന്നപ്പോൾ സത്യയുഗം അവസാനിച്ചു. രണ്ടാമത്തെ സ്തംഭം തകർന്നപ്പോൾ ഭഗവാൻ ശ്രീരാമന്റെ യുഗമായ ത്രേതായുഗവും അവസാനിച്ചു. മൂന്നാമത്തെ സ്തംഭം തകർന്നപ്പോൾ ശ്രീകൃഷ്ണന്റെ യുഗമായ ദ്വാപരയുഗം അവസാനിച്ചു. കലിയുഗത്തെ പ്രതിനിധീകരിക്കുന്ന നാലാമത്തെ തൂൺ മാത്രം നിലകൊള്ളുന്നു. മനുഷ്യർ ചെയ്യുന്ന പാപങ്ങൾ മൂലം ഈ അവസാന സ്തംഭം തകരുമ്പോൾ ലോകം പ്രളയത്തിൽ അവസാനിക്കുമെന്നും പറയപ്പെടുന്നു.